കൊച്ചിയിലെ ഏറ്റവും മനോഹരവും ആർഭാടവും നിറഞ്ഞ പനമ്പള്ളി നഗറിലെ വൻഷിക ഫ്ളാറ്റ് ഇപ്പോൾ ഒരു നിമിഷം കൊണ്ട് പേടി സ്വപ്നമായി മാറി. പിറന്നു വീണപ്പോൾ തന്നെ ഒരു ജീവൻ ഇല്ലാതാക്കിയത് സ്വന്തം അമ്മ തന്നെ. കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം മാലിന്യം വലിച്ചെറിയുന്ന കാട്ടിലേക്ക് ഉപേക്ഷിക്കുകയായിരുന്നു ലക്ഷ്യം. അഞ്ചാം നിലയിൽ നിന്നെറിഞ്ഞ ആ കുഞ്ഞു ശരീരം വീണതാവട്ടെ റോഡിൽ. അതോടെ കുറ്റം ചെയ്തവരെ അതിവേഗം കണ്ടെത്താനുമായി. രാവിലെ ആ കുഞ്ഞിന്റെ ചേതനയേറ്റ ശരീരം കിടന്ന വഴിയിൽ തിരക്കിനിടയിലൂടെ ഇന്ന് വൈകുന്നേരവും തന്റെ പിഞ്ചോമനയെ ലാളിച്ച് ഒരു അമ്മയും കുഞ്ഞും കടന്നു പോകുന്നുണ്ടായിരുന്നു. ഇതുപോലെ അമ്മയുടെ സ്നേഹവും ലാളനവും ഏറ്റുവാങ്ങേണ്ടിയിരുന്ന ഒരു ഓമന മകനെയാണ് ഒരു നിമിഷത്തെ അവിവേകത്തിൽ ഇല്ലാതാക്കിയതെന്ന് ഓർമ്മിപ്പിക്കുന്നു. സംഭവത്തിൽ സ്വമേധയാ കേസെടുത്തതായി സ്ഥലം സന്ദർശിച്ച സംസ്ഥാന മനുഷ്യാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർമാൻ KV Manoj Kumar പറഞ്ഞു. കുട്ടികളോട് ഇത്തരം ക്രൂരത ചെയ്യരുതെന്നും അവരെ സംരക്ഷിക്കാൻ സംവിധാനങ്ങൾ ഉള്ളതായും അദ്ദേഹം അറിയിച്ചു. ഒപ്പം താമസിച്ചിരുന്ന മാതാപിതാക്കൾ അറിയാതെ ഈ കുറ്റകൃത്യം നടന്നത് എങ്ങനെയെന്ന് വിശ്വസിക്കാനാകുന്നില്ല. കുറ്റം നടത്തിയ 23-കാരി വൈദ്യപരിശോധനയ്ക്ക് ശേഷം പോലീസ് കസ്റ്റഡിയിലാണ്. തൃശൂർ സ്വദേശിയായ യുവാവുമായി അടുപ്പത്തിലായിരുന്നുവെന്ന് യുവതിയുടെ ഫോണിൽ നിന്നും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. യുവതിയെ ചതിച്ച് ഗർഭിണിയാക്കിയ അയാൾ കൂടി ഇനി പിടിയിലാകണം. രാവിലെ 8:30-യോടെയാണ് അതുവഴി വന്ന യുവാവാണ് കവറിൽ പൊതിഞ്ഞ നിലയിൽ വസ്തു കണ്ടത്. ദൂരെ നിന്ന് നോക്കിയപ്പോൾ പാവയെന്ന് കരുതി. അടുത്ത് ചെന്ന് നോക്കുമ്പോൾ ചോരമണം മാറാത്ത പിഞ്ചു കുഞ്ഞ്. പിന്നെ ആളുകൾ ഓടിക്കൂടി. പെട്ടെന്ന് പോലീസ് ഫ്ളാറ്റിൽ അന്വേഷണം നടത്തി കുഞ്ഞിനെ വലിച്ചെറിഞ്ഞ ഫ്ളാറ്റ് നമ്പർ 5C കണ്ടെത്തുകയായിരുന്നു. കുഞ്ഞിനെ ഉപേക്ഷിച്ച ആമസോൺ കവറിൽ ബാർകോഡ് സ്കാൻ ചെയ്തതോടെ പോലീസിന് അതിവേഗം കുറ്റക്കാരിയിലേക്ക് എത്താനായി. കുഞ്ഞിന്റെ കഴുത്തിൽ ഒരു തുണി ചുറ്റിയിരുന്നു. റോഡിൽ വീണപ്പോഴാണ് ശുചിമുറിയിൽ പിറന്നു വീണപ്പോഴോ കുഞ്ഞിന് ജീവൻ നഷ്ടപ്പെട്ടതെന്ന് കാര്യത്തിൽ സ്ഥിരീകരണം വന്നിരിക്കുന്നത്. അമ്മ തന്നെ കൊടും ക്രൂരതയെന്ന് തെളിഞ്ഞു. Saga TV, Kochi.